കടുത്ത വേനൽ ചൂടിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് തണുത്ത ജ്യൂസ് നൽകി പഴകുളം K V U P school. കടുത്ത വേനൽ ചൂടിൽ വാർഷിക പരീക്ഷാ ദിനങ്ങളിൽ കൊച്ചുകുട്ടികൾക്ക് അവർക്ക് സ്വാദിഷ്ടമായ പ്രകൃതിദത്ത ജ്യൂസ് നൽകി അടൂർ സബ് ജില്ലയിലെ പഴകുളം K V U P school. പരീക്ഷ ആരംഭിച്ച മാർച്ച് പതിനഞ്ച് മുതൽ തീരുന്നതുവരെ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും ജ്യൂസ് നൽകി. റോബസ്റ്റ ഓട്സ് മിൽക്ക് ഷേക്ക്, നാടൻ സംഭാരം, തണ്ണിമത്തൻ, മാമ്പഴം juice, pineapple juice, lime with mint, carrot, ragi ജ്യൂസുകളാണ് കുട്ടികൾക്ക് രാവിലെ പത്ത് മുപ്പത്, ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് സമയങ്ങളിൽ നൽകിയത്. കുട്ടികൾക്ക് ഏതു നേരവും കുടിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് നൽകിയിരുന്നത്. എന്നാൽ പരീക്ഷാ ദിനങ്ങളിൽ പോഷകസമ്പുഷ്ടമായ ജ്യൂസ് കുടിക്കുമ്പോൾ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും എന്നതിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. Headmistress V S Vandana, programme coordinator K S Jayaraj, അധ്യാപകരായ I Baseem, Kavitha Murali, Lakshmi Raj, Beena V, J Julie Mol, Smitha B, Shalini S എന്നിവരുടെ കൂട്ടായ്മയാണ് പദ്ധതി നടപ്പിലാക്കിയത്. News desk, Adoor news.